Hi friends, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ രണ്ടാമത്തെ വീഡിയോ ആണ് നമ്മുടേത്. അപ്പോൾ ഇത്രയും നാളും എനിക്ക് തന്ന സപ്പോർട്ടിനും ഒക്കെ ഈ നിമിഷത്തിൽ ഞാൻ എല്ലാവരോടും ഒരുപാട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു പ്ലാന്റിനെ പറ്റിയാണ് പറയുന്നത്. ഇത് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുള്ള ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റാണ്. ഒരുപാട് കളർ വെറൈറ്റീസിലുള്ള ഹാങ്ങിങ് വിങ്കകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നു. പല കളറുകളുണ്ട്. അപ്പോൾ നമ്മൾ പെറ്റൂണിയോടൊപ്പം തന്നെ ഇപ്പോൾ ഹാങ്ങിങ് വിങ്കയുടെ കുറച്ച് പ്ലാന്റ്സുകളും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ ഒത്തിരി കളർ വെറൈറ്റിയിൽ ഇപ്പോൾ നമ്മൾ ഹാങ്ങിങ് വിങ്ക ഇറങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ചെറി റെഡ് കളറാണ്. നേരത്തെ ഞാൻ കാണിച്ചത് ഒരു പർപ്പിൾ ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഒരു കളറാണ് വിരിഞ്ഞ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി വിരിയാൻ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ പെറ്റൂണിയ ചെടികൾ വളർത്തുന്നേക്കാളും ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഹാങ്ങിങ് വിങ്ക. അത്യാവശ്യം നല്ല സൂര്യപ്രകാശവും കുറച്ച് വെള്ളവും വളവും ഒക്കെ കിട്ടിയാൽ തന്നെ നന്നായിട്ട് ഫ്ലവറിങ് ആവുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ഹാങ്ങിങ് വിങ്ക. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതേപോലെ പോട്ടിൽ നിന്നും ഹാങ് ചെയ്ത് താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങിയാണ് ഇത് പൂക്കൾ തരുന്നത്. നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള വിൻക നേരെ നിന്നിട്ട് ഇങ്ങനെ ഫ്ലവർ തരുന്നതാണ്. പക്ഷേ ഇത് ശരിക്കും ഒരു പെറ്റൂണിയൊക്കെ പോലെ താഴത്തേക്ക് വന്നതിന് ശേഷം ഒരുപാട് പൂക്കളാണ് തരുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇത് നമ്മളിപ്പം പ്ലാന്റ് ചെയ്ത് വളർത്തിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചട്ടിയിൽ ഒന്ന് രണ്ട് കളേഴ്സുകൾ മിക്സ്ഡ് ആയിട്ടാണ് ഞാൻ നട്ടിരിക്കുന്നത്. അങ്ങനെ നട്ടാലും കുഴപ്പമൊന്നുമില്ല. നമുക്കിതിൻ്റെ സ്റ്റെമ്മ് കട്ടിങ് വരുമ്പോൾ നമുക്ക് മാറ്റി മാറ്റി സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആക്കിയെടുക്കാം. പിന്നെ ഇതിന് സീഡുകൾ വന്നു കഴിഞ്ഞാൽ ആ സീഡുകൾ നമുക്ക് പാകി പുതിയ പ്ലാന്റുകളാക്കി മാറ്റാൻ പറ്റും. അപ്പം ആ ഒരു രീതിയിലൊക്കെ ഉള്ളത് കൊണ്ട് ഞാനൊരു ചട്ടിയിൽ രണ്ട് കളറ് വെച്ചിട്ടാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് വിങ്കയും സാധാരണ വിങ്കയും തമ്മിലുള്ളൊരു പ്രത്യേകത, ഹാങ്ങിങ് വിങ്ക ദേ ഈ ഒരു സൈസ് അല്ലെ ഈ ഒരു പ്രായമായി കഴിയുമ്പോൾ ഇത് പതുക്കെ പ്ലാന്റ് ചരിയാൻ തുടങ്ങും. മണ്ണിനോട് ചേർന്ന് ചരിഞ്ഞ രീതിയിൽ ചട്ടിയിൽ താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രായമാകുമ്പോൾ തന്നെ ഇത് പതുക്കെ ചരിയാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയാണ് ഹാങ്ങിങ് വിങ്കകൾ നമ്മൾ മറ്റുള്ള വിങ്കയിൽ നിന്നും നമ്മൾ തിരിച്ചറിയുന്നത്. അതിനുശേഷം ഈ ഒരു സ്റ്റേജസ് എത്തിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഈ ചരിഞ്ഞ ഭാഗത്തു നിന്ന് ചെറിയ ചെറിയ തളിപ്പുകൾ ഉണ്ടായി ചെടി നന്നായിട്ട് ബുഷായിട്ട് വളരും. ഇനി ഇതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ബ്രാഞ്ചസ് തന്ന് ചെടികൾ നന്നായിട്ട് ബുഷായി തീരുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഈ ഒരു ചെടിയെ ബുഷാക്കി എടുക്കാം. ഈ ഒരു ചെറിയ ചെറിയ ബ്രാഞ്ചസ് വരുന്നതുകൊണ്ട് തന്നെ താഴ്ഭാഗത്തുനിന്ന് തന്നെ ചട്ടിയിൽ നിറച്ചും ബ്രാഞ്ചുകളായിട്ട് മാറുന്നുണ്ട് ഈ ഒരു ഹാങ്ങിങ് വിങ്ക. ഈ ചെടികൾക്ക് പൊതുവെ ഒരു ഗന്ധമുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും, ഇതിൻ്റെ ലീഫിലും സ്റ്റെമ്മിലൊക്കെ നമ്മളൊന്ന് തിരുമ്മിക്കഴിഞ്ഞാൽ ഒരു രൂക്ഷമായിട്ടുള്ളൊരു ഗന്ധമാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതങ്ങനെയുള്ളത് കൊണ്ട് സാധാരണ വിൻകയിൽ അധികം അങ്ങനെ ഒരു കീടശല്യങ്ങളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടതായിട്ടും വന്നിട്ടില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെയും എന്തെങ്കിലുമൊക്കെ പെസ്റ്റിസൈഡ് നമുക്ക് ഉപയോഗിച്ചിട്ട് ഇതിനെ നിയന്ത്രിക്കാവുന്നതാണ്. ഒരുപാട് കീടങ്ങളൊന്നും വരാറില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു പ്ലാന്റിന് അധികം കീടനാശിനികളോ കാര്യങ്ങളോ ഒന്നും ചെയ്തു കൊടുക്കാറില്ല. പിന്നെ കണ്ടിട്ടുള്ളത് പുഴുക്കളാണ്. പുഴുക്കൾ ഇതിൻ്റെ ഇല ചുരുട്ടി അതിൻ്റെ ഉള്ളിലിരുന്ന് ഇലകൾ നശിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നിയന്ത്രിക്കാം. അത് ഒന്നില്ലെങ്കിൽ അത് ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞ് അതിനെ നശിപ്പിച്ച് മാറ്റാം. അതല്ലാന്നുണ്ടെങ്കിൽ അത് വരാതിരിക്കാനുള്ള എന്തെങ്കിലും ജൈവമാർഗത്തിലുള്ള എന്തെങ്കിലും നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് ഒരുപാട് പൂക്കൾ തരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ജൈവമാർഗത്തിലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എന്തുപയോഗിച്ചാലും നമ്മൾ നല്ല ഡൈലൂട്ടായിട്ട് ഇതിന് കൊടുക്കേണ്ടതുണ്ട്. 19 19 19 NPKയുടെ വളം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലവറുകൾ തരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതോ അങ്ങനെയുള്ള ജൈവമാർഗത്തിലുള്ള വളങ്ങൾ കൊടുത്താലും ഒരുപാട് ഫ്ലവറിങ് നമുക്ക് ഈ ചെടിയിൽ ആക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോയിൽ പറഞ്ഞ ഹാങ്ങിങ് വിങ്കയെക്കുറിച്ച് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരുപാട് വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണുന്നത് വരെ ബായ്.